നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. ഹോട്ടൽ മാനേജ്മെന്റ് അധ്യാപകരാകാൻ യോഗ്യതാ പരീക്ഷ അപേക്ഷ മുപ്പത് വരെ. പരീക്ഷ ഡിസംബർ പതിനാലിന്. കേന്ദ്ര ടൂറിസം മന്ത്രാലയത്തിന് കീഴിലുള്ള National Council for Hotel Management and Catering Technology നടത്തുന്ന നാഷണൽ ഹോസ്പിറ്റാലിറ്റി ടീച്ചേഴ്സ് Eligibility ടെസ്റ്റിന് ഈ മാസം മുപ്പത് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. കൗൺസിലിംഗിൻ്റെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന പൊതു സ്വകാര്യ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ അസിസ്റ്റന്റ് ലെക്ചറർ, ടീച്ചിങ് അസോസിയേറ്റ് തസ്തികകളിൽ ജോലി ചെയ്യണമെങ്കിൽ ഈ ടെസ്റ്റ് വിജയിക്കണം. നിയമനത്തിന് അർഹതയുള്ള പ്രായപരിധി വരെ N H C T C certificate സർട്ടിഫിക്കറ്റിന് സാധുതയുണ്ട്. ഡിസംബർ പതിനാലിനാണ് പരീക്ഷ. W W dot N C H M dot G O V dot ഇനാണ് website. അപേക്ഷ ഫീ ആയിരം രൂപയാണ്. അപേക്ഷ ഫീ ഓൺലൈനായിട്ട് അടയ്ക്കണം. വനിതകളും എസ് സി, എസ് ടി, ഭിന്നശേഷി, ട്രാൻസ്ജെൻഡർ വിഭാഗക്കാർക്കും അഞ്ഞൂറ് രൂപ അടച്ചാൽ മതി. ഓപ്പൺ ലൈൻ അപേക്ഷയോടൊപ്പം കൺഫർമേഷൻ ഷീറ്റിൻ്റെ print director M R F എന്ന പേരിൽ നോയിഡയിലെ കൗൺസിലിംഗ് ഓഫീസിലേക്ക് അയക്കണം. യോഗ്യത പന്ത്രണ്ട് ജയിച്ച് അമ്പത്തഞ്ച് ശതമാനമെങ്കിലും മാർക്കോടെ hotel management, hospitality administration, culinary art ഇവയൊന്നിൽ full time ബിരുദവും രണ്ട് വർഷം ജോലി പരിചയവും ഉള്ളവർക്ക് പഠനത്തിൻ്റെ ഭാഗമായി ആറ് മാസത്തെ വ്യവസായ പരിശീലന പരിചയമായി കരുതില്ല. ഈ വിഷയങ്ങളിൽ അമ്പത്തി അഞ്ച് ശതമാനം എങ്കിലും മാർക്കോടെ പി ജിയിലുള്ളവർക്കും അപേക്ഷിക്കാം. നാലാം സെമസ്റ്റർ പി ജി വിദ്യാർത്ഥികളെ വ്യവസ്ഥകൾക്ക് വിധേയമായി പരിഗണിക്കും. ടീച്ചിങ് അസോസിയേഷൻ അപേക്ഷിക്കുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മുപ്പത്തൊന്നിന് മുപ്പത് വയസ്സ് കവിയരുത്. അസിസ്റ്റന്റ് ലെക്ചറർ അപേക്ഷകർക്ക് മുപ്പത്തി അഞ്ച് വരെയാകാം. എസ് സി ടി, ഭിന്നശേഷി വിഭാഗക്കാർക്ക് അഞ്ച് വയസ്സും പിന്നോക്ക വിഭാഗക്കാർ മൂന്ന് വയസ്സും വരെ കൂടുതലാകാം. പരീക്ഷ ചെന്നൈ, മുംബൈ, നോയിഡ, കൊൽക്കത്ത, ഗുവാഹത്തി എന്നീ അഞ്ച് കേന്ദ്രങ്ങളിൽ മാത്രമാണ് പരീക്ഷാ കേന്ദ്രങ്ങൾ. മൂന്ന് പേപ്പറുള്ളതിൻ്റെ നൂറ് മാർക്ക് വീതമുള്ള ആദ്യ രണ്ട് പേപ്പറുകൾ രാവിലെ പത്ത് മുതൽ പന്ത്രണ്ട് വരെ നടക്കും. രണ്ടാം മാർക്കിൻ്റെ മൂന്നാം പേപ്പർ ഉച്ചയ്ക്ക് ശേഷം രണ്ട് മുതൽ നാല് വരെയും. മൾട്ടിപ്പിൾ ചോയ്സ് സബ്ജക്റ്റീവ് ടെസ്റ്റിന് ശരിയുത്തരത്തിന് രണ്ട് മാർക്ക് കിട്ടും. തെറ്റിന് അര മാർക്ക് വീതം കുറയ്ക്കും. ഒന്ന്, അധ്യാപന അഭിരുചി, യുക്തിചിന്ത, ആശയഗ്രഹണം, പൊതുവിജ്ഞാനം. രണ്ട്, പോഷകാഹാരം, food science, management, hotel accounting, വില നിശ്ചയിക്കൽ. മൂന്ന്, ഇതിൽ മൂന്ന് രണ്ട് ഭാഗം ചോദ്യങ്ങളുമുണ്ട്. കളിനറി ആർട്ട്, സയൻസ് യോഗ്യതയുള്ളവർക്ക് ഫുഡ് ആൻഡ് ബെവറേജസ് എന്നീ തിരഞ്ഞെടുക്കാം. മറ്റെല്ലാവർക്കും ജനറിക്കാണ്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.